പോലീസ് സേനയിൽ സംസ്ഥാന സർക്കാരിന്റെ ശുദ്ധീകരണ നീക്കം. പി വി അൻവറിന് രഹസ്യരേഖകൾ കൈമാറിയത് ഡിവൈഎസ്പി എം ഐ ഷാജിയുടെ നേതൃത്വത്തിലെന്ന് റിപ്പോർട്ട്. ഷാജിയെ സസ്പെൻഡ് ചെയ്ത് ആഭ്യന്തര വകുപ്പ്. വകുപ്പ് തല നടപടി ഭീതിയിൽ ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥർ. സംസ്ഥാന സർക്കാരിനെതിരെ നീങ്ങാൻ പി വി അൻവറിന് പിന്തുണയേകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികളുമായി സംസ്ഥാന സർക്കാർ രംഗത്ത്. ഡിവൈഎസ്പി എം ഐ ഷാജിയെ ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തത് ഈ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. പി വി അൻവറിന് പല ഔദ്യോഗിക രേഖകളും രഹസ്യമായി എത്തിച്ചത് ഡിവൈഎസ്പി ആയിരിക്കെ എം ഐ ഷാജിയുടെ അറിവോടെ ആയിരുന്നുവെന്നാണ് ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്നാണ് ഷാജിക്കെതിരെ നടപടികൾ കൈക്കൊള്ളാൻ പോലീസ് മേധാവി ശുപാർശ ചെയ്തത്. ഷാജിയുടെ tour note, vehicle diary, weekly diary, സ്വകാര്യ സിമ്മുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോൺ വിളികൾ എന്നിവ അന്വേഷണ സംഘം ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് പോലീസ് സേനയിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ രഹസ്യ നീക്കം നടന്നിരുന്നുവെന്നും രാഷ്ട്രീയക്കാർ തമ്മിലുള്ള വൈരം മുതലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ കെണിയിൽപ്പെടുത്താൻ നീക്കം നടന്നതായും ആഭ്യന്തര വകുപ്പിന് ബോധ്യപ്പെട്ടത്. മലപ്പുറത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരുമായി ഷാജിക്കുണ്ടായിരുന്ന പക തീർക്കാനാണ് അൻവറിനു വേണ്ടി രഹസ്യരേഖകൾ കൈമാറിയതെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. രഹസ്യരേഖയായ അന്വേഷണ റിപ്പോർട്ടുകൾ മറ്റുള്ളവർക്ക് ചോർത്തി നൽകുന്നത് ഗുരുതര കുറ്റമാണ്. അതാണ് ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നത്. ഈ വിധം രേഖകൾ ലഭിച്ച പി വി അൻവർ ആകട്ടെ സർക്കാരിന്റെ രഹസ്യ സ്വഭാവമുള്ള രേഖകൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P M R Ajith കുമാറിനുമെതിരെ ഗുരുതരമായ പല ആരോപണങ്ങളും ഇതിനു മുമ്പ് പി വി അൻവർ ഉയർത്തിയിരുന്നു. ഇതിനു പിന്നിൽ ഷാജിയുടെ പിന്തുണ ഉണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിലാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അൻവർ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയത്. ഇത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെയും A D G P M R Ajith കുമാറിന്റെയും നേതൃത്വത്തിൽ മുക്കി എന്നായിരുന്നു അൻവർ നടത്തിയ പ്രതികരണം. ഈ വിധം ആരോപണങ്ങൾ ഉയർത്തിയ അൻവറിന്റെ പത്രസമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിലെ പല രേഖകളും പ്രദർശിപ്പിച്ചിരുന്നു. പോലീസ് സേനയിലെ ഉന്നതരുടെ പിന്തുണയില്ലാതെ അൻവറിന് ഈ വിധം രേഖകളൊന്നും ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ഇന്റലിജൻസ് വിഭാഗം അന്വേഷണം നടത്തിയതും ഡിവൈഎസ്പി എം ഐ ഷാജിയുടെ പങ്ക് വ്യക്തമായതും. ഇതിനെ തുടർന്നാണ് ഷാജിക്കെതിരെ വകുപ്പുതല നടപടികൾ കൈക്കൊള്ളാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനമെടുത്തതും. പി വി അൻവറിനെ വഴിവിട്ട് സഹായിച്ച ഷാജിക്കെതിരെ ഒട്ടേറെ തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തനിക്ക് താല്പര്യമില്ലാത്ത ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ വാർത്തകൾ പുറത്തുവരാനും തെറ്റായ പ്രചരണങ്ങൾ നടത്താനും ഷാജി ശ്രമിച്ചിരുന്നുവെന്നതാണ് കണ്ടെത്തൽ. ഇതിനുവേണ്ടി പോലീസിനെതിരെ പ്രവർത്തിക്കുന്ന വിവിധ കേന്ദ്രങ്ങളുമായി ഷാജി പലകുറി ബന്ധപ്പെട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം ഇടപെടലുകളാണ് പി വി അൻവറിന് പോലീസിലെ രഹസ്യരേഖകൾ കൈമാറിയതിലേക്ക് എത്തിയതെന്നുമാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി മറ്റൊരാളുടെ പേരിലെടുത്ത സിം കാർഡ് ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തിയിരുന്നു. ഡിവൈഎസ്പി ആയിരുന്ന എം ഐ ഷാജി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്കെതിരെ വകുപ്പുതല അന്വേഷണങ്ങൾക്കും ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിട്ടുമുണ്ട്. എം ഐ ഷാജിക്കെതിരെ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള കടുത്ത നടപടി പോലീസ് സേനയിലെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണെന്ന് വ്യക്തം. കഴിഞ്ഞ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പോലീസ് സേനയെ നിയന്ത്രിച്ചുകൊണ്ട് മാത്രമേ തുടർ ഭരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുകയുള്ളൂ എന്നായിരുന്നു സമ്മേളനത്തിൽ ഉയർന്ന പൊതുവികാരം. സമ്മേളനം കഴിഞ്ഞ് അധികം വൈകും മുമ്പേ ഷാജിക്കെതിരെ നടപടിയും ഉണ്ടായി. ഇതോടെ സർക്കാരിനെതിരെ പ്രവർത്തിക്കുകയും ഒറ്റുകാരെ പോലെ ഔദ്യോഗിക രേഖകൾ പുറത്തുവിടുകയും ചെയ്ത പല പോലീസ് ഉദ്യോഗസ്ഥരും ഭീതിയിലാണ് താനും. തങ്ങൾക്കെതിരെയും വകുപ്പുതല നടപടികൾ ഏതു സമയത്തും ഉണ്ടാകാമെന്ന ഭീതിയിലാണ് പല പോലീസ് ഉദ്യോഗസ്ഥരും. പി വി അൻവറിന്റെ സ്ഥിതിയാണ് ഇതിലുമേറെ കഷ്ടം. pinaryi സർക്കാരിനെതിരെ നിരന്തര ആക്ഷേപങ്ങൾ അൻവർ ഉയർത്തിയിരുന്നത് ഏതുവിധേനയും യു ഡി എഫ് മുന്നണിയുടെ ഭാഗമാകാൻ വേണ്ടിയായിരുന്നു. ചില നേതാക്കൾക്ക് അൻവറിനെ ഒപ്പം നിർത്താൻ താല്പര്യമുണ്ടെങ്കിലും ഭൂരിഭാഗം നേതാക്കളും അതിനോട് യോജിക്കുന്നുമില്ല. മലപ്പുറത്തെ കോൺഗ്രസ് നേതൃത്വമാകട്ടെ അൻവറിനെതിരെ കടുത്ത പ്രതിഷേധത്തിലുമാണ്. നിയമസഭാ അംഗത്വം ഉപേക്ഷിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായെങ്കിലും കാര്യമായ സ്വീകാര്യത അവിടെ നിന്നും കിട്ടുന്നുമില്ല. ഇപ്പോഴാകട്ടെ പോലീസ് സേനയിൽ നിന്നുള്ള വഴിവിട്ട ബന്ധങ്ങളും അൻവറിന് തിരിച്ചടിയായിരിക്കുന്നു. പോലീസ് സേനയിൽ കർശന ശുദ്ധീകരണവും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടിയുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ ആരുടെയൊക്കെ തൊപ്പിയാണ് തെറിക്കാൻ പോകുന്നതെന്ന ഭീതിയിലാണ് സംസ്ഥാന പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോൾ.